Hello guys, it's me Miracle Couple.
Welcome back your family.
അപ്പോൾ ഇന്ന് നമ്മുടെ ഡേ ഫോർ ആണ്. അതായത് ഡേ വൺ ടു ത്രീ, ആ ഇന്ന് ഡേ ത്രീ ആണ്. യഥാർത്ഥം നമ്മൾ വീട്ടിൽ നിന്ന് കയറി വെച്ച് നോക്കുമ്പോൾ ഇന്ന് ഡേ ഫോർ ആണ്. അപ്പോൾ ഇന്നലെയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ എണീക്കണം, കുറേ സ്ഥലങ്ങളിൽ കറങ്ങാൻ പോകണമെന്നൊക്കെ വിചാരിച്ചു. ഇന്നലത്തെ പോലെ തന്നെ ഇന്നും ബീച്ചിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് സമയം ഉറങ്ങി എണീച്ചപ്പം പതിനൊന്ന് മണിയായി. ഇന്ന് ഫ്രഷായി ഇറങ്ങിയ പന്ത്രണ്ട് മണിയായി. ബ്രേക്ക്ഫാസ്റ്റ് ഇന്നും കഴിച്ചില്ല. അതുകൊണ്ട് പുറത്ത് പോയിട്ട് ലഞ്ച് കഴിക്കാന്നുള്ള പ്ലാനിലാണ്. പിന്നെ നമ്മുടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലല്ലോ. അതായത് നമ്മൾ ഒരു അപ്പോൾ നമ്മൾ റിഗാൽ ഹോളിഡേയ്സ് എന്ന് പറയുന്ന ഒരു പാക്കേജ് വഴിയാണ് നമ്മളിവിടെ goa യിൽ എത്തിയത്. അപ്പോൾ നമുക്ക് തന്ന സ്റ്റേയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. മാത്രമല്ല അവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റൂമും അതുപോലെ തന്നെ പ്രീമിയം റൂമും ഒക്കെ ഉണ്ട്. പ്രീമിയം കാറ്റഗറി ഉണ്ട്. അപ്പോൾ റൂമാണെങ്കിലും പാക്കേജ് ആണെങ്കിലും ഒക്കെ അതനുസരിച്ചായിരിക്കും. പിന്നെ ഒരു മീഡിയം ആളുകൾക്ക് പോകും അതനുസരിച്ച്. നമ്മളപ്പം പ്രീമിയം എടുത്തിട്ടില്ല, നമ്മളങ്ങ് ലോ എടുത്തിട്ടില്ല, ഒരു മീഡിയമാണ് നമ്മളെടുത്തത്. അപ്പോൾ നമുക്ക് കിട്ടിയ റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തേക്ക്. ഏതെങ്കിലും trip ഒക്കെ പോകാൻ ആഗ്രഹിക്കുകയാണ്, goa യിൽ വരാൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഇതാ ഇവിടെ വന്ന് കയറുമ്പോൾ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പേർക്ക് ഇരിക്കാനുള്ള ഒരു ബെഡുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു കിടിലൻ കണ്ണാടിയൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ടി വി ഒക്കെ അവർ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഹാള് തന്നെ എ സി ആണ്, ഫ്രിഡ്ജുണ്ട്.
ഫ്രിഡ്ജുണ്ട്.
പിന്നെ ഒരു ഇപ്പൊ നാലഞ്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അവർക്ക് ഇവിടെ കിടക്കാൻ പറ്റും കുറച്ച് പേർക്ക്. ഞാൻ പറഞ്ഞില്ല എ സി ഉണ്ട്, ഈ ഹാള് മൊത്തത്തിൽ എ സിയാണ്. പിന്നെ ഇവിടെയാണ് ബാത്റൂം, കോമൺ ബാത്റൂമാണ് ഇത്. ഇപ്പൊ നമ്മുടെ നമ്മൾ കിടക്കുന്ന റൂം. ഇതിപ്പോ വന്ന് ബാഗ് സാളെല്ലാം കൊണ്ട് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ റൂം ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ എ സിയാ. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമൊക്കെയാണ്, നല്ല ഫെസിലിറ്റീസ് ഒക്കെയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ അപ്പം ഇതാണ് നമ്മുടെ റൂം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റൂം കാണിക്കണമെന്നൊക്കെ പറഞ്ഞ് ആരൊക്കെയോ എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ റൂമും കാര്യങ്ങളും കൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഇനി ഇവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു നൂറ് മീറ്റർ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ബാഗ ബീച്ച് ആയി കഴിഞ്ഞ്, അതായത് goa യിലെ ഏറ്റവും കൂടുതൽ ബീച്ചുകളിലൊന്നാണ് ബാഗ ബീച്ച്. നമുക്ക് ഇന്ന് വൈകുന്നേരം ബാഗ ബീച്ചിൽ പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിനി നേരെ ലഞ്ച് കഴിക്കാനായിട്ട് പോകണം. പിന്നെ ഒരു സ്ഥലത്ത് പോകാനുണ്ട്, ഡോണാപോള എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ പോകാൻ പറ്റുമോ എന്തോ, എന്തായാലും പോകാന്നുള്ള മൈൻഡിലാണ് നിൽക്കുന്നത്. കിടിലം സ്ഥലമാണ് ഡോണാപോള. ഓക്കെ, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഏ പാത്തു, അപ്പൊ ഇറങ്ങിക്കോക്കി.
ആ പോവാം.
തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ചെന്ന് വെച്ചാൽ നമ്മൾ നിന്നതിന് അടുത്ത് തന്നെ ഒരു കട ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിത് അറിയാതെ പോയി. ഇത് തവാ കോർണർ എന്ന് പറഞ്ഞിട്ട് കേരള റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പം മറ്റേ കട അങ്ങ് പോകാൻ പറ്റിയില്ല, അതിന് ഇവിടെ നിന്ന് ഒരുപാട് അങ്ങ് പോകണം. അതുകൊണ്ട് നമ്മൾ ഈ കടയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് രണ്ട് പൊറോട്ടയും ഒരു ഗീ റൈസും ഒരു ചിക്കൻ കറിയൊക്കെ ഓർഡർ ചെയ്തിരിക്കുക. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കൊള്ളാമെന്ന് വിചാരിക്കുന്നു. ഇനി വന്നിട്ട് കാണാം. പാത്തു വേണമെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് നല്ല ടയേർഡുമാണ്. അപ്പോൾ ഇതാണ് ഷോപ്പ്. ഓക്കെ, എന്തായാലും ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നിട്ട് കാണാം എന്താണെന്നുള്ളത്. ഏ റൈസ് നെയ്ച്ചോറ് വന്നിട്ടുണ്ട്, ചിക്കൻ കറി വന്നിട്ടുണ്ട്, പൊറോട്ട വന്നിട്ടുണ്ട്. പാത്തു കഴിച്ചു നോക്കിയേ ചിക്കൻ കറി കൂട്ടി. പാത്തു കഴിച്ചിട്ട് കൊള്ളാമെങ്കിൽ അത് ഇന്ത്യയിൽ തന്നെ കിട്ടുന്ന ഏറ്റവും നല്ല ഫുഡാന്ന് ഞാൻ പറയും.
ഉം.
കൊള്ളാമോ? സത്യത്തിൽ കൊള്ളാമോ?
ഉം.
അതാ ചുമ്മാ വീഡിയോക്ക് വേണ്ടി പറയുന്നതാണോ?
കൊള്ളാം.
കൊള്ളാമല്ലേ? ആ, അപ്പൊ ഇത് ധൈര്യമായിട്ട് കഴിക്കാം. കാര്യം പാത്തു അങ്ങനെ ആപ്പ ഉപ്പ് ഒന്നും കഴിക്കൂല. പിന്നെ എനിക്കറിയാൻ വയ്യ, രണ്ടു ദിവസം കൊണ്ട് ഇവിടെ goa യിൽ കിടന്ന് പട്ടിണി ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ടതാണ് എന്തോ ഇതൊക്കെ.
അല്ല.
ഏഹ് ഞാൻ ഈ റൈസ് ഒന്ന് കഴിച്ചു നോക്കട്ടെ.
വെറും തീയാണ്,
ഇത് ഇന്നലെ തന്ന താളെ പോലെ ആയി പോയി.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, അതില് ഉണ്ട് കൊള്ളൂല.
ഞാൻ പെട്ടെന്നാ തോന്നുന്നത്. പെറോട്ട കൊള്ളാമോ?
എന്റെ പൊറോട്ട ഞാൻ തരൂലേ?
പെറോട്ട കൊള്ളാമോ നോട്ടെ.
ഞാൻ രക്ഷപ്പെട്ടു.
പൊറോട്ടയും ചിക്കൻ കറിയും പൊളി. ചോറിനൊരു
അത് മൊത്തം തിന്നാൻ പറ്റും, പൈസ കൊടുത്ത് വാങ്ങിയാണ്.
ചോറിനൊരു മധുരം.
ഓ പൈസ വെള്ളം കൂടി കൂടി.
പെട്ട് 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 പെട്ട്. ചോറ് ക്വാണ്ടിറ്റി ഉണ്ടോ നല്ല. ഇല്ല പാഴ്സലങ്ങാക്കി രാത്രി അങ്ങനെ തിന്നു, അതേ നടക്കുള്ളൂ.
രാത്രി ഇതല്ലേ തിന്നാളൊക്കെ.
ശരിയാ, വിശക്കുന്നുള്ളത് തിന്നല്ലേ പറ്റുള്ളൂ, ജീവിക്കണ്ടേ ഗൈസ്. അപ്പൊ നമ്മളിത് ഫുഡ് കഴിച്ചു തീർന്നിട്ട് പുറത്തിറങ്ങിയിട്ട് നമുക്ക് പോകാനുള്ള ഡോണാ പോളെ പോവായിരുന്നു. ഡോണാ പോളയെ കൊണ്ട് നമ്മൾ നിർത്തി തിരിച്ചു വരണം. നാളെ നമുക്ക് പോകാനുള്ള പാക്ക് ചെയ്യണം. നമുക്ക് നാളെ അങ്ങോട്ടാണ് പോകണമെന്ന് അറിയണ്ടേ, അതാണ് സർപ്രൈസ്. നമ്മുടെ ലൈഫിൽ തന്നെ ഫസ്റ്റ് സംഭവമായിരിക്കും അത്. അത് ഞാൻ പറയാം നിങ്ങളുമായിട്ട്.
മോയെ മോയെ.
ദാ ഇത് Tawa corner family restaurant, Kerala ഭക്ഷണം. ദാ ഇതാണ് സ്ഥലം, അതായത് തൊട്ടടുത്ത്, ദാ ഈ ബാഗ ബീച്ചിന്റെ തൊട്ടടുത്താണേ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും വന്നിട്ട് മലയാളി ഭക്ഷണം ഇവിടെ നിന്ന് ബാഗ ബീച്ചിൽ നിന്ന് കഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും കഴിക്കാം. മറ്റേ സ്പോട്ടാണെങ്കിൽ നിങ്ങൾക്ക് ലേ goa യിൽ നിന്നും കഴിക്കാം. അപ്പൊ ഈ രണ്ടും മലയാളി സ്പോട്ടാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ടേസ്റ്റുള്ള ഫുഡും അഫോർഡബിൾ റേറ്റും തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇനി നെക്സ്റ്റ് പ്ലാൻ എന്ന് വെച്ചാൽ എന്താണെന്നുള്ളത് ഇപ്പൊ പറഞ്ഞു. നമ്മൾ ഡോണാപോളെ പോവാന്ന് പറഞ്ഞാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. ഏഹ് അപ്പോൾ ഡോണാപോളെ പോവാന്ന് പറഞ്ഞ് ഇറങ്ങി അവിടെ പോയി മലയാളി ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് പാത്തുവിന് നല്ല ക്ഷീണം. ഒന്ന് കിടന്നാ മതി എന്ന് പറഞ്ഞ് തിരിച്ച് നമ്മൾ റൂമിലോട്ട് വന്നു. റൂമിൽ വന്ന് പാത്തു ആ റൂമിൽ പോയി കിടന്നുറങ്ങി. ഇനി ഞാനവിടെ ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഈവനിങ് നമുക്ക് ബാഗ ബീച്ചിലോട്ട് പോകാൻ വിചാരിക്കുന്നു. അതോടെ നമ്മൾ goa യിലെ കറക്കം ഇന്ന് വൈകുന്നേരം ബാഗ ബീച്ചോട് കൂടി നമ്മൾ എൻഡ് ചെയ്യുവാണ്. നാളെ രാവിലെ നമ്മുടെ ഫ്ലൈറ്റ് ഇവിടെ മനോഹർ എയർപോർട്ടിൽ നിന്നാണ്, goa യിൽ നിന്നാണ്. അപ്പോൾ അത് എങ്ങോട്ടാണ് പോണതെന്ന് ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ നമ്മളൊന്ന് പോയി റെസ്റ്റ് എടുക്കട്ടെ. റെസ്റ്റ് എടുത്തിട്ട് വൈകുന്നേരം നമുക്ക് ബാഗ ബീച്ചിലോട്ട് പോവാം. ഓക്കെ, നമ്മൾ നല്ലോണം ഒന്ന് ഉറങ്ങിയൊക്കെ എണീച്ച് നല്ല ക്ഷീണമുണ്ടല്ലേ, മുഖത്ത് കാണാനുമുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ഒന്ന് ചായ കുടിക്കാന്ന് വെച്ചുകൊണ്ട് ഇറങ്ങുന്നു. എവിടെയാണെന്ന് വെച്ചാൽ ചായക്കടയിൽ പോവുക, ചായ കുടിക്കുക. അതിനുശേഷം പറ്റുമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ നേരത്തെ ബീച്ചില്ലേ, ആ ബീച്ചിൻ്റെ അവിടെയൊക്കെ പോവുക. പിന്നെ ഇനിയിപ്പം നാളെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഇറങ്ങണമെന്നുള്ളതുകൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കറങ്ങിയിട്ട് വന്ന് തിരിച്ച് റൂമിൽ കയറി കിടന്ന് ഉറങ്ങാന്നുള്ള പ്ലാനാണ്. ബാഗൊക്കെ ഒന്നുകൂടെ പാക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പം നേരെ പോകാൻ പോണത് ഇനി ബാഗ ബീച്ചിൽ പോകണം. ബാഗ ബീച്ച് നൈറ്റ് പൊളിയാണെന്ന് പറയുന്നത്. അത്ര കിടിലമാണെങ്കിൽ നമ്മളെങ്കിലും മിസ് ചെയ്യും. കാര്യം ഇന്നലെ ഒന്നും ബാഗ ബീച്ചിൽ പോകാൻ പറ്റിയില്ല. സോ അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ട് നേരെ അങ്ങോട്ടൊക്കെ ഒന്ന് പോകാം. സമയം ഇപ്പോൾ ഏകദേശം അഞ്ച് മണിയായി. ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ഏഴ് മണിയായാലും നേരം ഇരുട്ടത്തില്ല. ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴേ ഫുള്ളായിട്ട് ഇരുട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് പോവാം. നമ്മൾ ഏകദേശം എട്ട് ഒമ്പത് കിലോമീറ്ററാണ് ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നത്. ഒമ്പത് കിലോമീറ്ററോളം ചായ കുടിക്കാനായിട്ട് വന്ന് ഇവിടെ ഒരു പത്ത് മീറ്റർ ഗ്യാപ്പിൽ പത്ത് മീറ്റർ ഗ്യാപ്പിൽ ലിക്കർ ഷോപ്പ് ഉണ്ട്, ഒരു ചായക്കടയില്ല. അവസാനം തിരക്കി തിരക്കി ഒമ്പത് കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ചായക്കട കിട്ടിയത്. കാണിച്ചു തരാം.
ചായക്കട. യെസ്, ചായക്കട. ചായ വന്നിട്ടുണ്ട്, എന്തോ ബജ്ജിയൊക്കെ വന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയേ.
ഇന്നലെ നമ്മൾ കഴിച്ച സെയിം.
ആ കഴിച്ചു നോക്ക്, ഇന്നലെ കഴിച്ച സെയിം അല്ലേ? കഴിച്ചു നോക്കിയേ, കൊള്ളാമോ? കഴിച്ചോ? അപ്പം നമ്മൾ ഈ ചായയും കുടിച്ച് ഇതും കഴിച്ചിട്ട് ഇനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം ഏതെങ്കിലും ബീച്ചിൽ പോകാൻ. അപ്പോൾ ഇന്ന് കഴിച്ച് തീർത്തിട്ട് വരാമേ. ചായ കുടിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടാകുന്നോ. ചായയൊക്കെ ക്വാണ്ടിറ്റി വളരെ കുറവാണ്, നോക്കിയേ, ചൂടല്ലേ.
അപ്പോൾ ഗൈസ്, ഇതാണ് കലാങ്കട്ട് ബീച്ച്. നേരെ ഈ കലാങ്കട്ട് ബീച്ചിൽ വന്നിട്ട് വെളിയിൽ കൊണ്ട് വണ്ടി വെച്ചാൽ പാർക്കിംഗ് ഫീ കൊടുക്കണം. കലാങ്കട്ട് ബീച്ചിൻ്റെ ആ സൈഡിലാകുമ്പോൾ പാർക്കിംഗ് ഫീ കൊടുക്കണ്ട. അപ്പോൾ അവിടെ വണ്ടിയും വെച്ചിട്ട് നമ്മൾ നേരെ നടക്കുവാണ്. ഇത് നേരെ നടന്ന് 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 എത്തുന്നത് ബാഗ ബീച്ചിലാണ്. മെയിൻ റോഡ് വഴി നമുക്ക് പോവാം, ഈ ബീച്ച് വഴി നടന്നും ബാഗ ബീച്ചിൽ പോവാം. ഒരേ ബീച്ചിന് തന്നെയാണ് പല സ്ഥലങ്ങളിലും പല പേരാണെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ബാഗ ബീച്ചിൽ പോകണം. അവിടെ കുറച്ചുകൂടെ ഷോപ്പുകളുണ്ട്. ദാ ഇതേപോലെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് നല്ല രീതിയിൽ അവിടെ റെസ്റ്റോറൻറ്റിൻ്റെ ഡി ജെയും പരിപാടിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനും പാത്തും കൂടെ നടന്നു വരുവാണ്. ഇവിടെ നിന്ന് കുറച്ച് മലയാളി പയ്യന്മാരെ നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അവരാണ് നമുക്ക് ഈ വീഡിയോ എടുത്തിരുന്നത്. ബാക്ക്ഗ്രൗണ്ടിലാണെങ്കിൽ നല്ല അടിച്ചുപൊളി ഡി ജെ പാട്ടൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കേൾപ്പിച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആ സൗണ്ടൊന്നും കേൾപ്പിക്കാത്തത്. എന്തായാലും നമ്മൾ നടന്ന് നേരെ ഒരു ബാഗ ബീച്ചിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മുഴുവൻ കണ്ടതാ. ഇവിടെയൊക്കെ ഇതേപോലെ നല്ല രീതിയിലുള്ള ഹട്ടുകളൊക്കെ ഉണ്ടാക്കിയാണ് ആളുകളെ അവർ welcome ചെയ്യുന്നത്. ഇനി എന്തായാലും നമുക്ക് നേരെ തിരിച്ചു പോവാം.
അപ്പോൾ നമ്മുടെ ബാഗ ബീച്ചിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഫുഡ് കഴിക്കുക, തിരിച്ച് റൂമിൽ പോവുക, റെസ്റ്റ് എടുക്കുക. നാളെ രാവിലെ നമുക്ക് എയർപോർട്ടാണ്, എയർപോർട്ടിൽ പോവുക. അപ്പോൾ ദാ ഈ ഷോപ്പിന്റെ ഓണറാണ് ഈ ബൈക്കിലൂടെ പോകുന്നത്, നമ്മുടെ സ്വന്തം മലയാളിയാണ്. ഞാൻ ഷോപ്പ് കാണിച്ചത് രാവിലെ വന്ന അതേ ഷോപ്പിൽ തന്നെയാണ് കഴിക്കാൻ വന്നത്. അപ്പോൾ മലയാളി ആയതുകൊണ്ട് തന്നെ പുള്ളി ഭയങ്കര നാണത്തിലാട്ടോ, കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഓടിക്കളഞ്ഞ്. ഞാനെന്തായാലും ഷോപ്പ് കാണിച്ചില്ല ഒന്നുകൂടെ. തവ കോർണറിൽ തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതാ അപ്പോൾ നമ്മൾ നേരെ കയറുക ഇവിടെ തന്നെ. ഹായ് ബ്രോ, എത്ര ആളായിട്ടുണ്ട് ബ്രോ?
ഇവിടെ രണ്ട് വർഷം.
രണ്ട് വർഷം. കട തുടങ്ങിയിട്ട് ഏഴ് വർഷമായല്ലേ? അപ്പൊ മലയാളികളാണ്, ധൈര്യമായിട്ട് വന്ന് കഴിക്കാം. നിങ്ങൾ goa യിൽ വന്നിട്ട് തെണ്ടിത്തിരിഞ്ഞ് നടക്കണ്ട, നേരെ ഈ ബാഗ ബീച്ചിന് തൊട്ടടുത്ത് വർഷങ്ങളായിട്ടുള്ള ഹോട്ടലാണ്, മലയാളികളുടെ ഹോട്ടലായതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് കഴിക്കാം. അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് ഇവിടുന്ന് ഫുഡ് കഴിച്ചേ, നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ വൈകുന്നേരം നമ്മൾ ഇവിടുന്ന് തന്നെ ഫുഡ് കഴിക്കാനായിട്ട് പോകും. അവിടുത്തെ ബെറോട്ടയും ചിക്കൻ കറിയൊക്കെ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ബ്രോ അപ്പൊ കുറച്ച് ബെറോട്ടയും കറി ഓക്കെ. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒന്ന് കൈ ഹാൻഡ് വാഷ് ചെയ്തിട്ട് വരാം. വാ, ഒന്ന് ഹാൻഡ് വാഷ് ചെയ്തിട്ട് വന്നിട്ട് നമ്മൾ കഴിക്കാം. ഓക്കെ, ഉച്ചക്കത്തെ ചിക്കൻ കറിയുടെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. അതുകൊണ്ടാണ് ഇത്തവണ വീണ്ടും ചിക്കൻ കറി തന്നെ ഞാൻ ഓർഡർ ചെയ്തത്. സോ പാത്തുവിന്റെ കണ്ണ് താ നോക്കിയേ, കണ്ണ് തള്ളി നീ നോക്കിയേ, ഇത് കഴിച്ചേ പറ്റൂ. ഓക്കെ, എന്തായാലും ഞാൻ കുറച്ച് ഉള്ളി കൂടെ പറഞ്ഞിട്ടുണ്ട്, കാര്യം ഉള്ളി ഇല്ലാണ്ട് കഴിക്കാൻ പറ്റത്തില്ല എനിക്ക്. ഞാനേ കഴിച്ചു നോക്കട്ടെ. കറിയുടെ മുക്ക.
പാത്തു കഴിക്കും.
എന്റെ കഴിപ്പൊക്കെ എല്ലാവർക്കും അറിയാവുന്നുള്ളത്.
അപ്പോൾ ഗൈസ്, നമ്മളിനി കഴിച്ചു തീർത്തിട്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. കുറച്ചുകൂടെ ഉള്ളൂ, നിങ്ങൾ ബോറടിക്കണ്ട. ഓക്കെ, നമ്മൾ റൂം എത്തിയിട്ടുണ്ട്. തളർന്ന് ഊപ്പാട് വന്ന്. അപ്പോൾ മണി പന്ത്രണ്ടായി. ബാഗ ബീച്ചും ബാഗത്തൂറും എല്ലാം പോയി അടിച്ചു പൊളിച്ച് goa യുടെ ഡേയ്സ് ഇന്നത്തോടെ എൻഡ് ചെയ്യുവാണ്. സത്യം പറഞ്ഞാൽ റിയൽ നമ്മുടെ trip യഥാർത്ഥത്തിൽ നാളെയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. റിയൽ trip നാളെയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. സോ രാവിലെ നാല് മണിക്ക് എണീക്കണം, വണ്ടി നാല് മണിക്ക് വരും. അപ്പോൾ നമ്മൾ കിടക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡ് കിടന്ന ബെല്ലൈക്കൺ ഓൺ ആക്കുക. അപ്പോൾ എല്ലാവർക്കും love you, bye bye, good night. നമ്മൾ ഗുഡ് നൈറ്റ് ആണ്, നിങ്ങൾ കാണാൻ പകലായിരിക്കും. ഓക്കെ ടാ.